ഇരിട്ടി നേരംപോക്ക് നരിക്കുണ്ടം റോഡ് തകർന്നു. ഇതുവഴിയുള്ള യാത്ര ദുഷ്കരം. ജൽജീവൻ മിഷന്റെ ഭാഗമായി പായം പഞ്ചായത്തിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുവാൻ പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് നിലവിലെ റോഡ് കുത്തിപ്പൊളിച്ചത്. മഴക്കാലത്ത് ഈ റോഡിൽ ഇതാണ് അവസ്ഥ. ഈയൊരു ഭാഗത്ത് എന്നും വെള്ളക്കെട്ടാണ്. സ്കൂൾ കുട്ടികൾക്കുൾപ്പെടെ കാൽനട യാത്ര അസാധ്യമാണ്. ഇത് വള്ളിയാട് നിന്നും നരിക്കുണ്ടം വഴി ഇരിട്ടി താലൂക്ക് ആശുപത്രി റോഡ്. ഇനി ഈ റോഡിന്റെ മറുഭാഗത്ത് നേരമ്പോക്ക് താലൂക്ക് ആശുപത്രി റോഡ് ചേരുന്ന സ്ഥലത്തെ കാഴ്ച കൂടി കാണാം. ടാറിംഗ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഇതുവഴി യാത്ര തന്നെ അസാധ്യം. നേരത്തെ നല്ല റോഡായിരുന്നു. ജൽജീവൻ മിഷന്റെ ഭാഗമായി പായം പഞ്ചായത്തിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകാൻ പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് നിലവിലെ റോഡ് കുത്തിപ്പൊളിച്ചത്. എന്നാൽ പൈപ്പൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് റോഡ് പഴയപടിയാക്കി നൽകേണ്ട ഉത്തരവാദിത്വം കരാറുകാർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അത് ചെയ്യാത്തതാണ് ഇതുവഴിയുള്ള യാത്രക്കാരെ ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചത്. നിരവധി വീട്ടുകാർ താമസിക്കുന്ന ഭാഗമാണ് നരിക്കുണ്ടം മേഖല. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി പിന്നെ റോഡ് കയറി പൈപ്പിൽ ഇട്ടു. അതിനുശേഷം നമ്മൾ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സമയം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മളെ യാത്ര വളരെ ദുർഘടമാണ്. ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് അധികൃതരോട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ചെയ്തു തരാൻ അധികൃതർ കനിയണം.
ഇനി മഴ കൂടുന്തോറും റോഡ് കൂടുതൽ തകർച്ചയിലേക്ക് നീങ്ങും. ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കുടിവെള്ള പദ്ധതിക്കായി പൈപ്പിട്ടതാണെന്നും ഇതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നതിനിടയിലാണ് മഴക്കാലം എത്തിയതെന്നും രണ്ടു മൂന്ന് ദിവസം തുടർച്ചയായി വെയിലുണ്ടായാൽ കോൺക്രീറ്റ് പ്രവൃത്തി നടത്തി റോഡ് നവീകരിക്കുമെന്നും വാർഡ് കൗൺസിലർ കെ നന്ദനൻ അറിയിച്ചു. News bureau, Iritty.